ഈസി പ്രൊഡക്റ്റിന്റെ ഈസി തോട്ടി. ആവശ്യാനുസരണം ഉയരം ക്രമീകരിക്കാവുന്ന ഈസി തോട്ടിയുടെ മുകൾ ഭാഗത്ത് ഒരു ബ്രൂം ഫിറ്റ് ചെയ്താൽ ഉയരങ്ങളിലുള്ള ബിൽഡിങ്ങിലെ സ്പൈഡർ നെറ്റുകൾ ഈസിയായി ക്ലീൻ ചെയ്യാം.
ബ്രൂം മാറ്റി ഒരു എൽ ക്ലാമ്പ് ഫിറ്റ് ചെയ്താൽ പാത്തികളിലെ കരിയിലകൾ, വേരിറങ്ങിയ ചെറിയ ചെടികൾ തുടങ്ങിയ വെള്ളത്തിന്റെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുന്ന വസ്തുക്കൾ ഈസിയായി ക്ലീൻ ചെയ്യാൻ സാധിക്കും.
എൽ ക്ലാമ്പ് മാറ്റി ബ്ലേഡോട് കൂടിയ ഒരു ലോങ് ബാഗ് ഫിറ്റ് ചെയ്താൽ ആവശ്യാനുസരണം നീളം ക്രമീകരിച്ച് വൃക്ഷങ്ങളിൽ നിന്ന് നിലത്ത് വീണ് നശിച്ചു പോകാതെ പഴവർഗ്ഗങ്ങൾ അടർത്തിയെടുക്കുവാൻ സാധിക്കും. അടർത്തിയെടുക്കുമ്പോൾ തന്നെ അവ സുരക്ഷിതമായി നമ്മുടെ കൈകളിൽ വരത്തക്ക രീതിയിലുള്ള ക്രമീകരണങ്ങളാണ് ഈസി പ്രൊഡക്റ്റിന്റെ ഈസി തോട്ടിയിൽ ചെയ്തിരിക്കുന്നത്.
നെറ്റ് മാറ്റി തോട്ടിയിൽ ഒരു അരിവാൾ ഫിറ്റ് ചെയ്താൽ വളരെ ഉയരം കൂടിയ അടയ്ക്കാമരത്തിൽ നിന്ന് പോലും അടയ്ക്കകൾ കുലയോടുകൂടി ഈസിയായി അടർത്തിയെടുക്കാവുന്നതാണ്. ഇതിലെ ഹൈ കാർബൺ സ്റ്റീൽ ബ്ലേഡ് ഇരുവശങ്ങളിൽ മൂർച്ചയുള്ളതും ദീർഘകാലം ഈടു നിൽക്കുന്നതുമാണ്.
കൂടാതെ തെങ്ങുകളിൽ നിന്ന് തേങ്ങ, പ്ലാവുകളിൽ നിന്ന് ചക്ക തുടങ്ങിയ ഫലങ്ങൾ ഇടുന്നതിനും ഈസി തോട്ടി വളരെ പ്രയോജനകരമാണ്. അരിവാൾ മാറ്റി ഒരു ഹുക്ക് ഫിറ്റ് ചെയ്താൽ പേരയ്ക്ക, മുരിങ്ങാക്കോൽ, ജാതിക്ക, പുളി തുടങ്ങിയ അനേകം ഫലങ്ങൾ ഈസിയായി അടർത്തിയെടുക്കാവുന്നതുമാണ്.
ഈസി തോട്ടി വളരെ ഭാരം കുറഞ്ഞതും ഷോക്ക് പ്രൂഫും നീളം ക്രമീകരിച്ച് ഏതു വാഹനത്തിന്റെ ഉള്ളിലും ഈസിയായി ചുരുക്കി വെച്ച് കൊണ്ടുപോകാവുന്നതും ആണ്.